Vinod Vinod B J P രാഷ്ട്രീയം കൃത്യമായി നിരീക്ഷിക്കുന്ന ആളാണ്. ഈ എൻ ശ്രീകുമാറിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകരൊക്കെ വിലയിരുത്തുന്ന ഇത്തവണ ബി ജെ പിക്ക് വോട്ടിംഗ് ശതമാനത്തിൽ ഒരു വർധനവും ഉണ്ടാവില്ല, ഒട്ടും അനുകൂല രാഷ്ട്രീയ സാഹചര്യമില്ല എന്നതാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ് വിനോദിന് മുന്നിൽ വരിക. ഒന്ന്, ബി ജെ പി നാലോളം സീറ്റുകൾ ഇതുവരെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിത പ്രഖ്യാപിക്കാതെ ഒഴിച്ചിട്ടിരിക്കുന്നത്, അതിലൂടെ ബി ജെ പി എന്താണ് ഉദ്ദേശിക്കുന്നത്? മറ്റെന്തെങ്കിലും സസ്പെൻസ് ഉണ്ടോ? രണ്ട്, ഈ വോട്ടിംഗ് ശതമാനത്തിന്റെ സാധ്യതയെ B J P B J P അവകാശപ്പെടുന്നത് കൂടുതൽ സീറ്റുകളിൽ വിജയിക്കുമെന്നാണ്. അതിനും അപ്പുറം നമ്മൾ അല്പം കൂടി താത്തി ചിന്തിച്ചാൽ വോട്ടിംഗ് ശതമാനത്തിന്റെ വർധനവുണ്ടായാൽ അത് അത് എന്ത് കാരണം കൊണ്ട്, അങ്ങനെ എങ്ങനെയാണ് ബി ജെ പി വിലയിരുത്തുന്നത്?
സൈത്ത്, നമ്മൾ കഴിഞ്ഞ തവണത്തെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പരിശോധിക്കണം. കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തുന്നുവെന്നുള്ള വലിയ പ്രതീതി, മാത്രവുമല്ല രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധികാരത്തിലെത്തുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു എന്നുള്ള ഒരു പ്രതീതി, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതാകട്ടെ വയനാട്ടിൽ, നമ്മുടെ കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരാൾ വരുന്നു, അതിന്റെ ഒരു ആവേശം, ശബരിമല വിഷയം, അന്നത്തെ മറ്റ് സാമൂഹ്യ സാഹചര്യങ്ങൾ, ഇതെല്ലാം പരിശോധിക്കണം. അപ്പോഴും ബി ജെ പി അവരുടെ വോട്ട് നിലയിൽ വർധനയുണ്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. അതായത് കോൺഗ്രസിന് അനുകൂലമായി, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ഇപ്പോൾ വലിയ തോതിൽ എന്തെങ്കിലും ഒരു സാഹചര്യം അല്ലെങ്കിൽ അനുകൂലമായ ഘടകം നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അന്നത്തെ ഏതെങ്കിലും ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി അത്ഭുതങ്ങൾ സംഭവിക്കണം. ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തർക്കങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കോൺഗ്രസിന്റെ അവസ്ഥ അറിയാവുന്നതാണ്. കേരളത്തിൽ രണ്ട് നമുക്കറിയാം കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഒരു യുഗം, അത് എ കെ ആന്റണി, കെ കരുണാകരൻ, ഈ രണ്ട് ദ്വന്ദ്വങ്ങളാണ് പാർട്ടിയെ നയിച്ചിരുന്നത്, രണ്ട് ഗ്രൂപ്പുകളെ അതിശക്തമായി നയിച്ചിരുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ ഇപ്പോൾ ബി ജെ പിയിലാണ്. അത് തന്നെ അവർ ഒന്നാമത്തെ പ്രചരണായുധമാക്കുന്നു. മോഡിയുടെ ഗ്യാരണ്ടി എന്ന ക്യാമ്പയിൻ എ പ്ലസ് മണ്ഡലങ്ങൾ എന്ന് വെറുതെ പറയുന്നതല്ല, കുറെ കാലമായി ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത് വി മുരളീധരനാകട്ടെ അല്ലെങ്കിൽ സുരേഷ് ഗോപി ആകട്ടെ, ആ തരത്തിൽ നേതാക്കൾ കാലങ്ങളായി ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവിൽ ബി ജെ പിക്ക് അനുകൂലമായി അല്ലെങ്കിൽ ബി ജെ പി ഈ ക്രൈസ്തവ മേഖലയുമായി അടുക്കാൻ ശ്രമിക്കുന്ന സാഹചര്യം, അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ ഇപ്പോൾ അനിൽ ആന്റണിയൊക്കെയും പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഏത് നിലയ്ക്കായിരിക്കും അത് പ്രതിഫലിക്കുക? ആ കാര്യങ്ങളെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പ്രചരണം, തിരുവനന്തപുരം മണ്ഡലത്തിലെ കാര്യം നമുക്ക് എടുത്തു പരിശോധിക്കാം സജിത്ത്. നമുക്കൊരു നെഗറ്റീവ് ക്യാമ്പയിനോ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഹേറ്റ് ക്യാമ്പയിനോ പോലുള്ള ഒരു പ്രചരണമല്ല തിരുവനന്തപുരത്ത് നടക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ, അത് ശശി തരൂർ, രാജീവ് ചന്ദ്രശേഖർ, പന്ന്യൻ രവീന്ദ്രൻ, ഇവർ മൂന്നുപേരും നടത്തുന്ന ക്യാമ്പയിൻ എതിരാളികളെ ആക്ഷേപിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ എന്ത് ചെയ്തില്ല, എന്തൊക്കെയാണ് വികസന മുരടിപ്പ് എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ നോക്കൂ, എനിക്ക് എന്റെ കരിയർ നോക്കൂ, ഇതുവരെയുള്ള എന്റെ പ്രവർത്തനം, എന്റെ റെക്കോർഡ്, അത് നോക്കിയ ശേഷം നിങ്ങൾ വോട്ട് ചെയ്യൂ എന്ന ഒരു തരത്തിലാണ്. അതായത് ഏറ്റവും മനോഹരമായ ഒരു ജനാധിപത്യ പ്രക്രിയ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്.
പതിനെട്ട് വർഷമായി താൻ രാഷ്ട്രീയത്തിലുണ്ട്. കേരളത്തിലല്ല, പക്ഷേ ബാംഗ്ലൂർ നഗരം സൃഷ്ടിക്കുന്നതിൽ അല്ലെങ്കിൽ അവിടുത്തെ വികസനം കൊണ്ടുവരുന്നതിൽ താൻ വഹിച്ച പങ്ക്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുമായി അടുപ്പമുള്ളത്, കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ താൻ ചെയ്ത പ്രവർത്തനങ്ങൾ, ഇതെല്ലാം പരിശോധിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുമ്പോൾ വികസന രേഖ തന്നെ ശശി തരൂർ പുറത്തുവിട്ട് കഴിഞ്ഞു. താൻ എന്ത് ചെയ്തു എന്ന് വെറുതെ പറയുകയല്ല, പ്രസംഗിക്കുകയല്ല, അദ്ദേഹം അത് പുസ്തക രൂപത്തിലാക്കി തന്നെ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ അത് പ്രകാശനം നടത്തി. അത് ഏത് വോട്ടറിനും വായിച്ചു നോക്കാവുന്നതാണ്. അദ്ദേഹം കൃത്യമായി അക്കമിട്ട് പറയുന്നുണ്ട് ഈ പതിനഞ്ച് വർഷം എന്താണ് ചെയ്തതെന്ന്. നേരത്തെ തന്നെ തിരുവനന്തപുരത്ത് എം പി ആയിട്ടുള്ള ആളാണ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തിന്റെ കാലത്ത് വന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അത് കൃത്യമായി അക്കമിട്ട് അദ്ദേഹം നിരത്തുകയാണ്.
വിനോദ്, ഇടയ്ക്കൊന്ന് ഇടപെട്ടുകൊണ്ട് വിനോദ് പറയുന്നത് ഈ തിരുവനന്തപുരം മണ്ഡലത്തിന് ഒരു പൊതു രാഷ്ട്രീയമുണ്ട്.
അതായത് മെറിറ്റ് പറഞ്ഞാണ്.
കാരണം പൊതു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ മറ്റ് മണ്ഡലങ്ങളെക്കാൾ വ്യത്യസ്തമാണ്. കാരണം ശശി തരൂരിന് എന്തുകൊണ്ട് അവിടെ സ്വീകാര്യത കിട്ടി എന്ന ചോദ്യത്തിനാണ് ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുന്നത്. കാരണം ഇവിടെ അല്പം എഡ്യൂക്കേഷൻ എഡ്യൂക്കേറ്റഡ് ആയ ഒരു മധ്യവർഗ പ്രാതിനിധ്യമുള്ള ഒരു മണ്ഡലമാണ് എന്നതാണല്ലോ തിരുവനന്തപുരത്തിന്റെ പ്രത്യേകത. അപ്പോൾ അവർക്ക് മുന്നിലേക്ക് വെക്കുമ്പോൾ തൊഴിലവസരങ്ങളെക്കുറിച്ച് സംസാരിക്കണം, ടെക്നോളജിയുടെ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കണം, രാജ്യത്തിന്റെ പൊതുവായ ഡെവലപ്മെന്റിനെ കുറിച്ച് സംസാരിക്കണം. അങ്ങനെ നമ്മുടെ സാധാരണ രീതിയിലുള്ള രാഷ്ട്രീയം പറയുന്നതിനപ്പുറമുള്ള കൃത്യമായ ചില നിർദ്ദേശം, കൃത്യ വ്യക്തതയുള്ള ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ സ്ഥാനാർത്ഥികൾക്ക് കഴിയണമെന്നതാണ് വിനോദ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇടതുമുന്നണിയും ബി ജെ പിയും യു ഡി എഫും അത് തന്നെ പറഞ്ഞാണ് തിരുവനന്തപുരത്തെ പ്രധാന രീതി എന്നതാണോ വിനോദ് പറയുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, കോഴിക്കോടൊക്കെ ഇപ്പോൾ ഇക്ക വിളി അല്ലെങ്കിൽ ചേട്ടാ വിളിയെ കുറിച്ചുള്ള തർക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെയാണ്. മറ്റിടങ്ങളിലും പല സ്ഥലങ്ങളിലും ആ തരത്തിലുള്ള വിവാദങ്ങളോ അല്ലെങ്കിൽ അതിനു പുറകെ രാഷ്ട്രീയം പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇതുവരെ ഈ ഈ ആദ്യഘട്ടം പ്രചരണം പോകുമ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയാണ്.
ശരി, ആ ആ
ഒന്നാമതായി ചർച്ച ചെയ്യുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. അതിന്റെ ക്രെഡിറ്റ് ആർക്കാണ്? ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാവി എന്താകും? തങ്ങൾ അധികാരത്തിൽ വന്നാൽ, തങ്ങളെ വിജയിപ്പിച്ചാൽ ഇതുവരെ എടുത്ത നിലപാട് അത് എങ്ങനെ തുടരും?
ശരി
അക്കാര്യങ്ങൾ വിശദീകരിക്കുന്നു.
എന്ന് അതെ വിനോദ്, ഞാനൊന്ന് വിനോദിനെ ഇടപെടുകയാണ്.
I T.